100 ദിവസം കൊണ്ട് ഒരാളുടെ ജീവിതം ആകെ മൊത്തം മാറിമറിയുന്ന കാഴ്ച നമ്മൾ നേരിൽ കണ്ട് ആസ്വദിച്ച് അതിൽ അഭിപ്രായങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും പറഞ്ഞപ്പോൾ ഞാൻ ഉൾപ്പെടെ ഒരു 90% ആൾക്കാരും വിചാരിച്ചു കാണില്ല അത് അയാളുടെ ജീവിതം തലമേൽ മറിക്കുന്ന വലിയ മാറ്റത്തിന്റെ തുടക്കമാണെന്ന്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് പിടികിട്ടിയില്ലെങ്കിൽ വ്യക്തമാക്കാം. തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന അല്ലെങ്കിൽ പൊന്നാകുന്ന നമ്മുടെ സ്വന്തം പേളി മണിയെ അറിയാത്തവർ ആരുണ്ട്? ആരും തന്നെ ഉണ്ടാകില്ല. ബിഗ് ബോസ് എന്ന പരിപാടി മുതൽ ഇന്നോളം ഒരു തുറന്ന പുസ്തകമാണ് പേളിയുടെ ജീവിതം. ഇപ്പോൾ കുടുംബമായി ഫ്ളാറ്റിലേക്ക് താമസമാക്കിയ പേളിയുടെ വിശേഷങ്ങൾ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ പേളി ജനിച്ചു വളർന്ന കൊട്ടാരം പോലൊരു വീടുണ്ട് എറണാകുളത്ത്. ബിഗ് ബോസ് എന്ന ഷോയിലൂടെ നമ്മൾ ഒന്ന് രണ്ട് വട്ടം മിന്നായം പോലെ കണ്ടിട്ടുണ്ടാകാം. സ്ഥലം പറഞ്ഞിട്ടാകാം ബാക്കി വിശേഷങ്ങൾ. ആലുവയിൽ നിന്നും പെരുമ്പാവൂർ പോകുന്ന വഴിക്ക് മഹിളാലയം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ പേളിയുടെ വീട്. അപ്പോൾ ഇതാണ് നമ്മുടെ പേളി ചേച്ചിയുടെ വീട്. ഈ വീട് ആരുടേതാണെന്ന് അറിയാത്തവർ ചോദിച്ചാൽ മാണി പോളെന്നും പേളി മാണി എന്നും ആളുകൾ ഉത്തരം പറയാറുണ്ട്. ഈ വീട്ടിലുള്ള എല്ലാവരും ഒന്നിനൊന്ന് മെച്ചത്തിൽ കഴിവുള്ളവരാണ്. മലയാളികൾക്ക് ഒരു സെലിബ്രിറ്റിയുടെ ബന്ധുക്കളെ മൊത്തത്തിൽ അറിയാമെങ്കിൽ അത് പേളിയുടെ തന്നെയാകും. ഒട്ടുമിക്ക എല്ലാ ചെടികളും തെങ്ങുകളും എല്ലാമുള്ള മുറ്റം. വടക്കേത്തല എന്ന നെയിം ബോർഡ് പുറത്ത് മതിലിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നു. വലിയ വില കൂടിയ കാറുകൾ മൂന്ന് നാലെണ്ണം വീടിന് മുറ്റത്ത് തന്നെയുണ്ട്. മുറ്റം ഒരു ഭാഗം പച്ചപ്പൊക്കെ വെച്ച് പിടിപ്പിച്ച് സുന്ദരമാക്കി കുട്ടികൾക്ക് കളിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഇവിടെ ജനിച്ച് തിരുവനന്തപുരം, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പേളി വീഡിയോ ജോക്കി എന്ന നിലയിലാണ് അറിയപ്പെട്ടു തുടങ്ങിയത്. മഴവിൽ മനോരമ ചാനലിൽ ഗോവിന്ദ് പത്മസൂര്യ, ആദിൽ ഇബ്രാഹിം എന്നിവരോടൊപ്പം ചേർന്ന് D4 dance എന്ന മലയാളം ഡാൻസ് റിയാലിറ്റി ഷോയുടെ 3 സീസണുകൾ ഹോസ്റ്റ് ചെയ്തതിലൂടെയാണ് പേളിയെ ആളുകൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. ഏഷ്യാനെറ്റ് റിയാലിറ്റി ഷോയായ ബിഗ് ബോസിൽ 100 ദിവസം പൂർത്തിയാക്കിയ ഏക വനിതാ മത്സരാർത്ഥിയായിരുന്നു പേളി മാണി. ഇതൊരു കൂട്ടുകുടുംബമായിരുന്നു. ഇവിടെ നിന്നും പേളി ഹോളി ഏഞ്ചൽസ് കോൺവെന്റ് തിരുവനന്തപുരം, കളമശ്ശേരിയിലെ രാജഗിരി പബ്ലിക് സ്കൂൾ എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാധ്യമ പഠനത്തിൽ ബിരുദം പൂർത്തിയാക്കുകയായിരുന്നു. പേളി എന്ന പേര് ആദ്യമൊന്നും എവിടെയും പറഞ്ഞിരുന്നില്ല. സെറ എന്ന പേരിൽ ഇന്ത്യാവിഷൻ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ അവതാരകയായി. പരിപാടി അങ്ങ് ക്ലിക്കായതോടെ അവിടെ നിന്നും പേളി ഏഷ്യാനെറ്റിലേക്ക് പ്രവേശിക്കുകയായിരുന്നു.
പിന്നെ അറിയപ്പെടുന്ന ഒരു നടിയായി മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലായി നിരവധി സിനിമകളിലും പേളി മാണി അഭിനയിച്ചിട്ടുണ്ട്. സ്വന്തം കഴിവിലൂടെ കയറി വന്ന മിടുക്കിയായ ഒരു പെൺകുട്ടി ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോൾ കയറി വന്ന വഴികളും കൈത്താങ്ങായി ഒപ്പം നിന്ന വേണ്ടപ്പെട്ടവരുമെല്ലാം പേളിയുടെ വാക്കുകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പേളിയുടെ ഉയർച്ചയിൽ അവരുടെ അച്ഛനെ പ്രശംസിക്കുന്നവരും കുറവല്ല. എന്തു തന്നെയായാലും പേളി മാണി ജനിച്ചു വളർന്ന ഈ വീടിനെ പേളിയുടെ വളർച്ച നേരിൽ കണ്ട വീടെന്ന് കൂടി പറയാമല്ലേ? അപ്പോൾ ഇവിടേക്ക് വരുന്നവർക്ക് ഇനി എന്തായാലും ഇതാണ് പേളിയുടെ വീടെന്ന് സംശയമില്ലാതെ പറയാൻ കഴിയുമല്ലോ.